ധർമ്മസ്ഥലയിലെ അസ്വാഭാവിക മരണങ്ങൾ സംബന്ധിച്ച കേസ് രേഖകൾ പോലീസ് നശിപ്പിച്ചതായി വിവരാവകാശ രേഖ. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള രേഖകളാണ് നശിപ്പിച്ചത്. കാലഹരണപ്പെട്ട രേഖകളാണ് നശിപ്പിച്ചത് എന്നാണ് പോലീസിന്റെ വാദം. എന്നാൽ കേസ് അട്ടിമറിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്നാരോപിച്ച് ആക്ഷൻ കൌൺസിൽ ഡി ജി പിക്ക് പരാതി നൽകി.
ധർമ്മസ്ഥലയിൽ നൂറിലധികം പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയെന്ന മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്ത് മണ്ണ് നീക്കിയുള്ള പരിശോധന തുടരുകയാണ്. മാർക്ക് ചെയ്ത പതിമൂന്നിടങ്ങളിൽ പത്തിടങ്ങളിലെ പരിശോധനയാണ് പൂർത്തിയായിട്ടുള്ളത്. അതിനിടയിലാണ് ധർമ്മസ്ഥലയിലെ ദുരൂഹ മരണങ്ങൾ സംബന്ധിച്ച കേസ് രേഖകൾ നശിപ്പിച്ചതായുള്ള വിവരാവകാശ രേഖ പുറത്തുവരുന്നത്. സൗജന്യ ആക്ഷൻ കൗൺസിൽ ഭാരവാഹി ജയന്ത് വിവരാവകാശ പ്രകാരം നൽകിയ അപേക്ഷയിലാണ് മറുപടി. രണ്ടായിരം മുതൽ പതിനഞ്ച് വർഷക്കാലം ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ദുരൂഹ മരണങ്ങളുടെ കേസ് ഫയലുകൾ നശിപ്പിച്ചെന്നാണ് പോലീസിന്റെ മറുപടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിമൂന്നിനാണ് രേഖകൾ നശിപ്പിച്ചതെന്നും വിവരാവകാശ രേഖയിൽ പറയുന്നു. കാലഹരണപ്പെട്ട കേസിന്റെ രേഖകൾ നശിപ്പിക്കാമെന്ന നിയമമനുസരിച്ചാണ് നടപടിയെന്നാണ് പോലീസിന്റെ വാദം. എന്നാൽ കേസ് അട്ടിമറിക്കാനാണ് പോലീസിന്റെ നീക്കമെന്നാരോപിച്ച് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. Media one, Dharmasthala.